ആങ്സൈറ്റി എന്തിനോ, ആങ്സൈറ്റി എന്തിനോ, ഉത്കണ്ഠ എന്തിനോ, ഉത്കണ്ഠ എന്തിനോ.
അത് ശ്രീകണ്ഠ സാറിനുണ്ട്.
എന്ത്?
കണ്ഠം ശ്രീകണ്ഠം ഉത്കണ്ഠം.
ഒന്ന് കൊടുത്തു പറഞ്ഞ് വാങ്ങിക്കാണ് റിമി ഇങ്ങനെ,
അല്ല അല്ല,
ഓ ഇത്
എനിക്ക് തായോ എനിക്ക് തായോ, കൊരവതായോ കൊരവതായോ.
ഇത് അല്ലല്ല, ഇത് കൊള്ളൂലെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ flowers ചാനലല്ലേ,
ആ ശ്രീകണ്ഠ സാറല്ലേ
എന്നാലും പറഞ്ഞു. ആ
അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കോമഡി കിട്ടുമ്പോൾ ഞാനത് എങ്ങനെ മറക്കും?
അതെ,
വേണ്ടെന്ന് വെക്കും അല്ലേ?
ഇങ്ങനെ വരുമല്ലേ ഇത്?
കോമഡി ആവണ്ടേ?
അത് കണ്ടത്തിൽ നിന്ന് ഇങ്ങനെ വരുമല്ലേ എന്തല്ലേ?
ശ്രീകണ്ഠൻ സാർ.
ഇത് ഞാൻ കുത്തിത്തിരുപ്പി ഉണ്ടാക്കിയ കോമഡിയാണ്, എനിക്ക് മനസ്സിലായി. പക്ഷെ ഇത് flowers ചാനലിന് വേണ്ടി മാത്രം.
അതെ, specially
അതെ,
പുറത്ത് വിക്കില്ല ചേച്ചി ഇത്.
dedicated to Sreekandan sir.
അപ്പൊ നല്ല നല്ല കൊരവകൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ മോളെ ഇത്രയേ ഉള്ളൂ.
ഇതൊക്കെ എന്ത്, എനിക്കിതൊക്കെ എന്ത്?
അതെ
അതെ, വല്ലവന് പുല്ലും ആയതെന്ന് പറഞ്ഞ പോലെ ഇതിനെക്കാട്ടി വലിയ കൂവല് കിട്ടിയെടുത്താ ഇനി ഈ ചെറിയ കൊരവ.
അതെ,
15 വയസ്സിൽ തുടങ്ങിയതല്ലേ.
അതെ, വരുന്ന
അതെ.
കണ്ടോ,
സ്റ്റൈല് കണ്ട. ആ,
അതെ.
ഇന്നൊരു നാടൻ അറ്റയർ ലുക്കിലാണ്.
tin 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 tin.
ഹായ് അണ്ണാ.
Hi
hi.
Hi അണ്ണാ.
ഹലോ ദേവൂട്ടാ,
ഹായ് ബിനി മാം.
എങ്ങനെയുണ്ട്, സുഖമാണോ?
ആ സുഖം തന്നെ.
ഇന്ന് എന്താ ഒരു മഞ്ഞക്കിളിയായിട്ട് വന്നിരിക്കണ, നല്ല എന്താ പറയുക ഐശ്വര്യമായിട്ട്.
അതെ, കുറിയൊക്കെ തൊട്ട്
ആ
പാടുന്നതിന് മുമ്പ് ഒന്ന് കുളിച്ചെന്ന് തോന്നുന്നു. ആ സോപ്പിന്റെ മണം ഇവിടം വരെ, ആ സോപ്പിന്റെ മണം ഇവിടം വരെ അടിക്കുന്നു.
ഇപ്പൊ അടുത്ത് കുളിച്ചാ?
കുളിച്ചായിരുന്നോ കൊച്ച്?
രാവിലെ കുളിച്ചു.
രാവിലെയാ കുളിച്ചത്.
ആ, രാവിലെ കുളിച്ചതാ ഞങ്ങള്.
നല്ല ഡ്രസ്സ് കേട്ടോ മോനെ, നല്ല പാൻറ്,
അതെ ദേവേട്ടാ ഭയങ്കര സുന്ദരനായിരിക്കുന്നു.
ഇതെനിക്ക് തൊഴിലുറപ്പുകാർ സമ്മാനിച്ചത്.
നല്ല
അവർക്കൊക്കെ വലിയൊരു hi, Super.
super.
Correct fit shirt, നല്ല പെർഫെക്റ്റ് ഫിറ്റ്, ബ്യൂട്ടിഫുൾ.
ഇതെന്ത് പറ്റി?
കാണാനിപ്പോ ഓരോ ദിവസം കഴിയുന്തോറും ഉണ്ടല്ലോ.
ആ
സുന്ദരനല്ലേ?
സുന്ദരൻ.
അയ്യോ,
നല്ല സുന്ദരൻ.
അതല്ലേ ഞാൻ ഇപ്പൊ കുളിച്ചിട്ട് വന്നാണോന്ന് ഞാൻ ചോദിച്ചത്.
ആ
ആ വേറെ ലെവലിലാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. ഓരോ ദിവസം day by day, day by
ഇതെന്താ
എന്താ അത്?
day.
അതെ.
കാലെ മുള്ളു കുത്തുന്നുണ്ടോ?
ഇനി
ഈ അങ്ങനെയാണ് അവൻ.
കാലിങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കണോ?
ആരെങ്കിലും ഇംപ്രസ് ചെയ്യിക്കാനോ അങ്ങനാണോ?
അതെ റിമിമോളെ ആണ്.
ആ
അതൊന്നുമില്ല, ചേ അവൻ നമ്മള് ഫ്രണ്ട്സ് അല്ലേ,
അല്ല, റിമി മോളെ വിട്ടല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
വിട്ടൊന്നുമില്ല. പിന്നെ മനസ്സിൽ
പിന്നെ നിങ്ങൾ തമ്മില്
വിട്ടോ അണ്ണാ?
പിരിഞ്ഞില്ലേ നിങ്ങള്?
അലമ്പായില്ലേ?
ഞങ്ങളൊരു തീരുമാനത്തിലെത്തി,
ആ
ആ,
പുറത്തിങ്ങനെയുള്ള സംസാരങ്ങൾ ഒഴിവാക്കാം.
അല്ലെങ്കിൽ നാണക്കേടാവും.
അണ്ണ
പുറത്തൊരു സംസാര വിഷയാക്കണ്ട,
ഞങ്ങൾ
അണ്ണാ
നമുക്ക് തമ്മിൽ സംസാരിക്കാം അതല്ലേ?
ഉള്ളിൽ
അണ്ണ അണ്ണൻ റിമി മോളെ വിട്ടോ? അതോ?
വിട്ടിട്ടില്ല, കുറച്ച് സ്നേഹമുണ്ട്.
ദേ കുറച്ച് സ്നേഹമുണ്ട്, അത് നശിപ്പിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ.
ആ
കുറച്ചും കൂടെ ഉള്ളൂ.
അല്ല, എന്ത് പറ്റി കുറച്ച് സ്നേഹം ആവാൻ കാരണം?
എന്താടാ കുറച്ച് സ്നേഹം, എനിക്ക് മനസ്സിലായില്ല അത്.
അത് പല പല ആൾക്കാർക്ക്
ആണോ?
അല്ല,
അതെ, ഡിവൈഡ് ചെയ്ത്.
റിമി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
റിമിമോക്ക് 100% ഉണ്ടായിരുന്നു.
ആ,
ആര് ദേവദർശോ?
ആ
അല്ല റിമു.
അല്ല.
റിമി?
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേറെ പിള്ളേര് വേറെ ആര്യൻകൂട്ടനോ ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അമ്മയ്ക്കൊക്കെ വരുന്ന പാടുന്ന സമയത്ത് അവനോട് ഇവിടെ ഇരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ആ
അപ്പൊ അവന് മുന്നിൽ വെച്ചിട്ട് എനിക്കത് ബുദ്ധിമുട്ടാണ്. അവൻ പുറത്തിറങ്ങി നിന്ന് ഈ പ്രശ്നം വരുമോ?
ആ ആ,
ആ ഇല്ല
അതെ,
അപ്പം
അപ്പൊ ഇവിടെ ഇരിക്കുന്നോണ്ടാണല്ലോ നമ്മള് അല്ലേ കറക്റ്റ് അറിയുന്നത് അല്ലേ?
ഇല്ല. ആ അതെ,
ഇതൊക്കെ എന്ത് അല്ലേ, ഇവിടെ എന്തൊക്കെയോ പറയുന്നു.
എനിക്കതൊന്നൊരു വിഷയമേ അല്ലാന്ന്.
അണ്ണാ പിന്നെ നാട്ടിലെന്തുണ്ട്? എന്തെങ്കിലും ആരെങ്കിലും ഫോണൊക്കെ വിളിച്ചോ?
അങ്ങനെ വിളിച്ചൊന്നുമില്ല.
ആരും വിളിച്ചില്ലേ?
ആ
ഇല്ല.
ഇല്ല, ഒന്നുമില്ല.
ആ
മൊത്തത്തിൽ പാട്ട് പഠിത്തം തന്നെയല്ലേ 24 മണിക്കൂറും അല്ലേ?
ആ
നമുക്കതൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ല അല്ലേ മോനെ?
അവൻ പറഞ്ഞിട്ടുണ്ടല്ലോ സ്കൂളിൽ പിള്ളേരെല്ലാം കളിക്കാൻ പോകുമ്പോഴും അവൻ അവിടെ ഇരിക്കാറേ
സമയമില്ല.
ആ ഇരിക്കും.
ആ ആ
ഉള്ളൂ, ക്ലാസ് റൂമിൽ ഇരിക്കാറേ ഉള്ളൂ.
ഞാൻ അറിഞ്ഞത് അവന് നാട്ടിലെ ഫുഡ് ഇഷ്ടമല്ല, ഇവിടുത്തെ ഫുഡാണ് ഇഷ്ടമെന്ന് പറഞ്ഞു.
ആണോ?
ആണോ?
ആ
അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു വരുന്നുണ്ട്.
ഇവിടെ പൊറാട്ടയെല്ലാം കിട്ടും.
ആ,
നാട്ടിലില്ലേ? അതെ, കൊച്ചിന്റെ നാട്ടിലില്ലേ?
അവിടെ കിട്ടില്ല, നാട്ടില് പൊറോട്ട കിട്ടില്ല. നാട്ടിൽ കിട്ടും, വീട്ടില് കിട്ടില്ല.
അച്ഛനിടക്ക് കൊണ്ടുവരും.
അച്ഛൻ ഇടയ്ക്കേ
അച്ഛനിടക്ക് കൊണ്ടുവരും.
ഇവിടെ
കൊണ്ടുവരുള്ളൂ.
ഇടയ്ക്കൊക്കെ കൊണ്ടുവരാ.
ഡെയിലി കിട്ടുമല്ലോ.
അതെ, ഇവിടെ ഡെയിലി എന്നും.
നമ്മളെല്ലാരും ഞെട്ടിയേ.
പിന്നെ ഏറ്റവും ഞെട്ടാൻ പോണ കാര്യം, സ്പോർട്സ് ഇഷ്ടമല്ല.
ആ
ആണോ അണ്ണാ?
ഇല്ല, എനിക്കിഷ്ടല്ല.
ഇഷ്ടല്ല.
ആ
അപ്പൊ ഈ ദേവൂട്ടനെ ഞാനും ഒരു മാച്ചിങ് ഉണ്ടല്ലോ.
ആർട്സ് ആണ് ഇഷ്ടം.
ആ
ആ, എന്താ?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് പൊറോട്ട. കേരളത്തിൽ വന്നാൽ പൊറോട്ടയെ കഴിക്കാറുള്ളൂ.
ആ
ആഹാ
ഇന്നലെയും കഴിച്ചു.
ആ
പിന്നെ സ്പോർട്സ് അത്ര ഇഷ്ടമില്ല.
ആണോ?
ആഹാ.
ആ
ആർട്സ് ആണോ ഇഷ്ടം?
അപ്പൊ അണ്ണാ നമുക്ക് റിമിയെ വിട്ടിട്ട് ബിന്നിയെ പിടിക്കാം നമുക്ക്.
ആ. നല്ല ചേർച്ച.
മോള്.
അതെനിക്കൊന്ന് അറിയണമല്ലോ.
ആ,
ആ
നീ ഇപ്പൊ ധൈര്യമുണ്ട് എന്റെ മുന്നിൽ വെച്ച് പറഞ്ഞു.
അതെ.
ബിന്നി മോളെ എന്ന് വിളിക്കേ.
പിന്നെ ബിന്നി മോളെ എന്നൊക്കെ വിളിച്ചു, അത് വിളിക്കണ്ട. പക്ഷെ സ്നേഹം എന്നെ വിട്ടിട്ട് സ്നേഹിക്കുവാണെന്ന് എനിക്ക് ഇന്ന് അറിയണം. അങ്ങനെ ആണെന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ നിന്നെ ഒരു രീതിയിൽ ശല്യപ്പെടുത്തില്ല.
ഇല്ല, ഒന്നും വേണ്ട മോനെ.
ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നെക്കാൾ വലിയ ആൾക്കാരാ നിങ്ങൾ.
എന്റെ ആ
അതുകൊണ്ട് റിമിമോളെ എന്നെല്ലാം വിളിക്കുമ്പോ അത്
തെറ്റാണല്ലേ?
ആ ആ കൊച്ചു പറഞ്ഞതിലൊരു
തെറ്റാണ്.
എന്നെക്കാൾ ഒരുപാട്
കാര്യമുണ്ട്.
ഓ,
ആ ആ ആ
പ്രായത്തിന് മൂത്ത ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങളത് മനസ്സിലാക്കൂ.
പ്രായം മൂത്തത് മാത്രല്ല നിങ്ങൾ
റിമി മാം എന്ന് വിളിക്കാം.
ആ കൊച്ചിനെ ആരെങ്കിലും പറഞ്ഞു കൊടുത്തോ?
അയ്യേ, ഇനി ഇനി
കണ്ടോ, ഇതാരോ പറഞ്ഞ കൊച്ചിനെ പേടിപ്പിച്ചിട്ടുണ്ട്.
ആ.
പാവം.
വേറെ ആരും വേണേ എന്നെ വിളിച്ചോ, എനിക്ക് മാം അയ്യോ തീർന്നു പോയി.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.